Hello guys, vlog star വാസുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ എവിടം വരെയായി എല്ലാവരുടെയും? അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയ ടിപ്പായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഞാൻ രാവിലെ ദോശയ്ക്ക്, നാളത്തേക്കുള്ള ദോശയ്ക്ക് അരിയും ഉഴുന്നും കൂടി വെള്ളത്തിട്ടേക്കുവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് രണ്ടും കൂടി ഒരുമിച്ചാണോ ഇട്ടേക്കുന്നതെന്ന്. ഞാൻ അങ്ങനെയാണ് സാധാരണ ഇടുന്നത്. എനിക്ക് നന്നായിട്ട് അരി പൊങ്ങി കിട്ടാറുണ്ട്, മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടാറുണ്ട്. അതിന് ഞാനൊരു ടിപ്പ് ചെയ്യാറുണ്ട്. അത് ഞാൻ യൂട്യൂബിലൊരു ആൻറ്റി പറഞ്ഞത് കേട്ടതാണ്. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്കത് നല്ല ഫലപ്രദമായി കിട്ടി. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നു. ഇതിപ്പോൾ കുറേ നേരമായി ഇപ്പം ഇതിട്ടിട്ട് രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇട്ടതാണ്. ഇപ്പോൾ ഒരു ഏഴര ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ഓർക്കും, നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അരി ഉഴുന്ന് അരയ്ക്കാനായിട്ട് കുറച്ച് ലേറ്റായി പോകും. അപ്പോൾ രാവിലത്തേക്ക് ചിലപ്പോൾ മാവ് പൊങ്ങിയെന്ന് വരില്ല, ഇഡ്ഡലി ഭയങ്കര ഹാർഡായിട്ടിരിക്കും, ദോശ ഭയങ്കര ഹാർഡായിട്ടിരിക്കും. അപ്പം അത് അതൊക്കെ മാറ്റാനായിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് മാവ് പുളിച്ച് കയറാനും പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റാക്കി കിട്ടാനും വേണ്ടിയിട്ടൊരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നാളെ നെയ് റോസ്റ്റ് വേണമെന്നാണ് വസു പറഞ്ഞേക്കുന്നത്. നെയ് റോസ്റ്റിൻ്റെ ആശാനാണ്. അപ്പോൾ അത് കടയിൽ നിന്നൊന്നും വാങ്ങുന്ന പുള്ളിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളതല്ല. അവനിവിടെ തന്നെ വാങ്ങാനായിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഞങ്ങൾ പിന്നെ ഇവിടെ പുറത്തുനിന്ന് നെയ്യ് വാങ്ങാറില്ല. അങ്ങനെ അത്യാവശ്യം വന്നാൽ മാത്രമേ പുറത്തുനിന്ന് നെയ്യ് വാങ്ങാറുള്ളൂ. അല്ലെങ്കിൽ ഞാനിവിടെ തന്നെ നമ്മൾ പാലിൽ നിന്ന് തന്നെ എടുത്ത് ഉണ്ടാക്കുന്ന പാ പാടയിൽ നിന്നാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത്. അത് ഞാനിങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ അത് ഇങ്ങനെ പാലിൽ നിന്ന് എടുക്കും. ഇത് എടുത്തെടുത്തിങ്ങനെ നിറച്ച് ഒരു ഇങ്ങനത്തെ ഒരു ചില്ലുകുപ്പിയാണ്. ആ ചില്ലുകുപ്പിയിൽ ഞാനിങ്ങനെ നിറച്ച് വെക്കും. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഞാനതെടുത്ത് ഉരുക്കി നെയ്യാക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഉരുക്കിയായിരുന്നു. അപ്പം അങ്ങനെ കിട്ടിയതാണ് ഇത്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ചില അവസരങ്ങളിൽ നമുക്ക് നെയ്യ് നെയ്യില്ലാതെ വരുമ്പോൾ അത് വസുവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണിത്. മിൽമയുടെ നെയ്യാണ്. അപ്പോൾ അതിൻ്റെ പിന്നിരുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് ഇങ്ങനെ നെയ്യൊരുക്കി കാണിച്ചു തരാം. ദേ നെയ്യൊരുക്കി ഞാൻ കണ്ടോ, ആ നെയ്യുടെ കളറ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മൾ വീട്ടിലുണ്ടാക്കണ നെയ്യും തന്നെയല്ലേ. ഇതിൻ്റെ ഒരു മണം നല്ലൊരു മണമാണ്, നല്ല തരി തരാന്നുള്ള നെയ്യാണിത്. കണ്ടോ, കളറ് കാണുമ്പോൾ നമുക്കറിയാം. ഞാനതെങ്ങനെ ചെയ്യണേന്ന് ഞാൻ ചെയ്യുന്ന രീതിയിൽ എൻ്റെ അറിവനുസരിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇന്ന് നമുക്ക് ദോശ എങ്ങനെ സോഫ്റ്റാക്കി എടുക്കാം, പെട്ടെന്ന് പുളിപ്പിക്കാം എന്നൊക്കെയാണൊരു ചെറിയ ടിപ്പാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് കുറച്ച് ഒന്ന് അരയ്ക്കാം. നമുക്ക് കുറച്ചായിട്ട് ജാറിലിട്ട് കൊടുക്കാം. കുറച്ച് കുറച്ച് അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞങ്ങൾക്ക് കൂടുതലാണ് കേട്ടോ മാവ്. ഞാനത് രാവിലെ തന്നെ എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഉപ്പിടാതെ നല്ലപോലെ അടച്ച് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. അപ്പോൾ നാളത്തേക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ നാല് പേരാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഉള്ളത് മതി. പിന്നെ വസുവിന് ഇങ്ങനെ ചൂടായിട്ട് ദോശ തിന്നണമെന്നുള്ളപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ആ മാവെടുത്ത് ആവശ്യത്തിനെടുത്താണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അരി ഇടുമ്പോഴേ ചോറിടാറുള്ളൂ. ഞാൻ സുരേഖയുടെ അരിയുടെ ചോറാണ് ഇടുന്നത്. അപ്പോഴാണ് കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടാറുള്ളത്. ഏത് വേണമെങ്കിലും ഇടാം, എങ്കിലും കൂടുതലും വെള്ളച്ചോറിടുകയാണ് ഏറ്റവും നല്ലതെന്ന് എൻ്റെ ഒരു അനുഭവം വെച്ച് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഞാൻ സാധാരണ ഇത് ഈ പാത്രത്തിലാണ് മാവ് ഒഴിച്ച് വെക്കുന്നത്. കണ്ടോ, വസു ഈ പാത്രത്തിന് പറയുന്ന ദോശക്കുട്ടലി എന്നാണ്. ചെറിയൊരു കുട്ടലിയാണ്, അപ്പോൾ ദോശക്കുട്ടലി എന്നാവും പറയുന്നത് കേട്ടോ. അപ്പം അടുത്തത് നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ ഇതാ രണ്ടാമതും അരയ്ക്കാനെടുത്തു. ഞാൻ ഈ ഒരു പാത്രത്തിൻ്റെ കണ്ടോ, ഈ ഒരു പാത്രത്തിൻ്റെ അളവിൽ വെള്ളച്ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചോറിട്ട് അരയ്ക്കാറില്ല, ചോറ് അരച്ചെടുക്കാറില്ല. ഞാനിതിൻ്റെ കൂടെ മാവിൻ്റെ കൂടെ തന്നെ ചോറിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് വെള്ളം കൂടെ ഒഴിക്കാം. ഇഡ്ഡലിക്കാണെങ്കിൽ അധികം വെള്ളം വേണ്ട, അതിൻ്റെ പാകത്തിന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കത് അരച്ചെടുക്കാം. രണ്ടാമതും അരച്ചു, അതും ഞാൻ ഇങ്ങോട്ട് ഒഴിക്കുകയാണേ. കണ്ടോ, ഇപ്പം ഈ പാത്രത്തിൻ്റെ പകുതിയോളം നമുക്ക് മാവായിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ഇതിനകത്തുള്ളതും കൂടി ഇങ്ങോട്ട് ഒഴിക്കണേ. ദേ കണ്ടോ കണ്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ച് പതപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ അടിച്ച് പതപ്പിച്ച് കൊടുക്കണം. നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതാണ് അത്രയും നല്ലത്. ഞാനിപ്പോൾ ഫോണും കൂടി പിടിച്ചേക്കുന്നതുകൊണ്ടാണ് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ നല്ലോണം ബീറ്റ് ചെയ്യണം. പിന്നെ ഒന്നിച്ചിട്ട് അരച്ചേക്കണോണ്ട് അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടോ, നന്നായിട്ട് ഇതുപോലെ അരച്ചു കൊടുക്കണം. അരച്ച് അല്ല അടിച്ചു കൊടുക്കണം, സോറി കേട്ടോ. ഇങ്ങനെ നന്നായി അടിച്ചു. അപ്പോൾ അതിപ്പോൾ കണ്ടോ മാവിൻ്റെ അളവ് കണ്ടോ, ഇത് ഇത്രയും, ഈ പാത്രത്തിൻ്റെ ഇത്രയാണ് കേട്ടോ. നാളെ രാവിലെ ആകുമ്പോൾ മാവ് ദേ ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്, ഈ ഒരു ലെവലിലായിരിക്കും മാവ് നിൽക്കുന്നത്. ഇനിയാണ് നമ്മുടെ ടിപ്പ്.
കണ്ടോ, പച്ചമുളക് നല്ല പച്ച എടുക്കണം കേട്ടോ, ഉണങ്ങിയതെടുക്കല്ലേ. ഞാനിപ്പോൾ കഴുകിയെടുത്താണേ. ദേ നല്ല പച്ചമുളക് കണ്ടോ, ഇതിൻ്റെ തണ്ട് കണ്ടോ, പച്ച കളറിൽ. ഇങ്ങനത്തെ പച്ച കളറുള്ള തണ്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് നമ്മൾ ഈ മാവിനകത്തോട്ട് ഒറ്റയിടൽ കണ്ടോ, മുങ്ങിക്കിടന്നോട്ടെ, ഇങ്ങനെ മുങ്ങിക്കിടക്കണം. എന്നിട്ടിത് നമ്മളിത് എപ്പോഴും ഇളക്കരുത് കേട്ടോ, നാളെ രാവിലെ തുറക്കാവുള്ളൂ. നമ്മളിതൊരു അടപ്പിട്ട് മൂടി ഒരു വശത്തേക്ക് മാറ്റി വെക്കണം. ഞാൻ സാധാരണ ഈ മൂലയിലാണ് വെക്കണേ. ഇതാകുമ്പോൾ രാത്രി ഇനി ആരും വന്ന് തുറക്കൂല. ഇങ്ങനെ അങ്ങോട്ട് കയറ്റി അങ്ങ് അടച്ചു വെക്കും കണ്ടോ. ഇങ്ങനെ ഒരു പാത്രം കൊണ്ട് മൂടും. ചിലപ്പോൾ ഈ ഐറ്റവും കൂടെ കയറ്റി ഇത് ഇങ്ങനെ വെക്കാറുണ്ട്, തിരിച്ചിട്ട് ഇങ്ങനെ. ചിലപ്പോൾ ഇങ്ങനെ വെക്കും, ചിലപ്പോൾ വെക്കത്തില്ല, ചിലപ്പോൾ വയ്ക്കും, ചിലപ്പോൾ വെക്കത്തില്ല. ഇങ്ങനെ വെക്കാറുണ്ട്. ഇതാണ് പതിവ്. പിന്നെ ഇതാണ് നമ്മുടെ വസുവിൻ്റെ നെയ് റോസ്റ്റിൻ്റെ പാൻ. ഇത് ഞാൻ സുറുമി ട്രേഡേഴ്സിൽ നിന്ന് വാങ്ങിച്ചാണേ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മുടെ വൈക്കത്തെ സുറുമി ട്രേഡേഴ്സിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് ഏത് കമ്പനിയുടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. രണ്ടായിരത്തി എഴുന്നൂറ്റി സംതിങ് രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ നല്ലോണം ലാസ്റ്റ് ചെയ്ത് കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോഴും നല്ല പുതിയതുപോലാണ് ഇരിക്കുന്നത്, ഒരു കുഴപ്പവും ഇല്ല. ചപ്പാത്തി ഞാൻ ഇതിനകത്താണ് ചൂടാക്കി എടുക്കുന്നത്, ദോശ ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചെറിയ ദോശ ഉണ്ടാക്കാനിവിടെ ചെറിയ ദോശക്കല്ലുണ്ട്. ദേ ചെറിയ തട്ടിൽക്കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. വസുവിന് വലിയ ദോശ വേണം, നെയ് റോസ്റ്റ് വേണം, അതിന് വേണ്ടിയിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ടിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഇനി എൻ്റെ പ്രധാന പണി കാണിച്ചു തരാം. ദേ ഇതാണ് വസു ഇപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ട് ചെയ്ത പണികളാണിതൊക്കെ കണ്ടോ. പായസം കുടിച്ചതെന്ന്, രാവിലത്തെ പായസം, അമ്പലത്തിൽ കഴിച്ച പായസം കുടിച്ച പാത്രം, ഇപ്പം ഞാൻ അരച്ച പാത്രം, പിന്നെ വന്നിട്ട് ദോ ചപ്പാത്തിയാണ് കഴിച്ചത്, ചപ്പാത്തി തിന്ന പാത്രം, കടലക്കറി ചൂടാക്കിയ കടലക്കറി വെച്ചിരുന്ന പാത്രം, അത് ചൂടാക്കിയെടുത്ത പാത്രം, ദേ കാസറോള്. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രമാണിത്. നിങ്ങൾക്ക് തോന്നാറുണ്ടോ, ഓ ഈ പാത്രം കഴുകി കഴുകി ഞാൻ മടുത്തെന്ന്? എനിക്ക് മിക്കപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളും ചെയ്ത് നോക്കണം. അടിപൊളിയായിട്ട് മാവ് പൊങ്ങിയിരിക്കും. നാളെ ഞാൻ രാവിലെ വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ ആ വീഡിയോ ഞാൻ എടുത്തിടാം. മാവ് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ, പൊങ്ങിയിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുവാണെങ്കിൽ രാവിലെ ധൃതി വെച്ച് ചെയ്യുന്നതാണ്. കുട്ടികളൊക്കെ രാവിലെ ട്യൂഷനുള്ളതുകൊണ്ട് ധൃതി വെച്ചാണ് രാവിലത്തെ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് നാളെ നോക്കട്ടെ, നാളെ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുത്തിടാം. മാവ് പുളിച്ച് പൊങ്ങി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. Okay, thank you.